എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് വാഴക്കൂമ്പും ചെറുപയറും കൊണ്ടുള്ളൊരു തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. വാഴക്കൂമ്പ് എൻ്റെ ഇതളൊക്കെ കളഞ്ഞ് നല്ലപോലെ ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളിങ്ങനെ തിരുമ്മി എടുത്ത് വെക്കുകയാണ്. പിന്നെ കറയൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വേണ്ടത് cherupayar. cherupayar ഒരു കാൽ കപ്പാണ് അളവിലെടുത്തേക്കുന്നത്. അത് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തോരനിലേക്കുള്ള അരപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, 3 ചെറിയുള്ളി, ഇതെല്ലാം കൂട്ടി ഒന്ന് ചതച്ചെടുത്ത് വെക്കാം. Thoran റെഡിയാക്കാം. അതിന് വേണ്ടി പാനിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കാം. ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അരിഞ്ഞു വച്ചേക്കുന്ന വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വാഴക്കൂമ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന cherupayar കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. അപ്പോൾ ചെറുപയറൊക്കെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ട് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ തേങ്ങയും ചെറുപയറും വാഴക്കൂമ്പും ഇതെല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഇതൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയുടെയൊക്കെ പച്ചച്ചുവയൊക്കെ പോയി നല്ലപോലെ വെന്ത് റെഡിയായി കിട്ടും. അങ്ങനെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള വാഴക്കൂമ്പ് ചെറുപയർ തോരൻ റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.